പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള സീനിയർ സിവിൽ police ഓഫീസർ തസ്തികയിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ലിസ്റ്റിൽ നിയമിച്ചത് 46 പേരെ മാത്രം. 301 അംഗ പട്ടികയുടെ കാലാവധി അടുത്ത മാസം തീരും. പോലീസിലെ പട്ടികവർഗ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ PSC പ്രത്യേക നോട്ടിഫിക്കേഷൻ വിളിച്ചിരുന്നു. VS Ranjith നമുക്കൊപ്പം. VS Ranjith, പട്ടികയിൽ 301 അതിൽ 6-ൽ 1 മാത്രം നിയമിച്ചത് കൊണ്ട് എന്താണ് കാര്യം? എന്തുകൊണ്ടാണ് ഈ നിയമനം ഇങ്ങനെ തട്ടി നിൽക്കുന്നത്?
Sujaya, police സേനയിൽ ആൾബലമില്ല എന്ന് നമ്മൾ ഇന്നലെ ക്യാമ്പയിനായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് സംസ്ഥാനത്തിന്റെ ഈ ക്രമസമാധാനത്തെ പോലും ബാധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതേ സമയത്താണിപ്പോൾ police സേനയിൽ ആൾബലം വർദ്ധിപ്പിക്കാനും പ്രത്യേകിച്ച് പട്ടികവർഗ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് 2024-ൽ നടത്തിയ 23-ൽ നടത്തിയ പരീക്ഷ അടിസ്ഥാനത്തിൽ 2024-ൽ പ്രസിദ്ധീകരിച്ച പട്ടിക 301 അംഗ പട്ടികയായിരുന്നു. ആ പട്ടികയിൽ 46 പേരെ മാത്രമാണ് നിയമിച്ചിട്ടുള്ളത്. 2011-ലെ കണക്ക് പ്രകാരം പോലീസിൽ പട്ടികവർഗ വിഭാഗത്തിന്റെ എണ്ണം കുറവായതുകൊണ്ട്, പ്രാതിനിധ്യം കുറവായതുകൊണ്ട് ആ പ്രാതിനിധ്യം ഉറപ്പിക്കാനാണ് പ്രത്യേകമായ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി പട്ടികവർഗക്കാർക്ക് മാത്രമായി പരീക്ഷ നടത്തുകയും സീനിയർ സിവിൽ police ഓഫീസർമാരുടെ തസ്തികയിലേക്ക് PSC നിയമനം വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലാണിപ്പോൾ 46 പേരെ എടുത്ത് ആ പട്ടിക ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. ആ പട്ടികയിൽ റാങ്ക് ലിസ്റ്റിലുള്ള നിരവധി പേർ എല്ലാ ജില്ലകളിലുമുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ വലിയ നിരാശയിലാണ്. സ്വാഭാവികമായിട്ടും പട്ടികവർഗക്കാരുടെ പ്രാതിനിധ്യം ഇപ്പോൾ പരിശോധിച്ചാൽ 2011-ലെ കണക്കല്ല, ഇപ്പോൾ 2000
ഓക്കെ, സ്പെഷ്യൽ ലിസ്റ്റിൽ 46 പേരാണുള്ളത്. രഞ്ജിത്ത്, നമുക്കൊന്ന് പാർലമെന്റ്